ഗൈസ്, ഞങ്ങൾ പഴനിക്ക് പോവാണ്. അപ്പോൾ ദേ തിരക്ക് പിടിച്ച് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഭഗവാനോടൊന്ന് എത്ര പറയാം, ഭഗവാനെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ.
ഹലോ ഗേൾസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴനിക്ക് പോണ ആ ഒരു ടൈമിലെ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നാല് മണിക്ക് എഴുന്നേറ്റ് നമ്മുടെ പശുക്കളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പാല് കൊടുത്തു, പശുവിനെയൊക്കെ പുറത്തോട്ടൊക്കെ കെട്ടി ഇട്ടാണ് നമ്മൾ യാത്രയ്ക്ക് ഒരുങ്ങണേ കേട്ടോ. അപ്പോൾ അത്യാവശ്യം വീട് ഒരുവിധമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഫുഡെല്ലാം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ ലഞ്ച് ഉൾപ്പെടെ എല്ലാം പാക്ക് ചെയ്തിട്ടാട്ടോ പോണത്. അപ്പോൾ വെള്ളവും എല്ലാം മക്കളും ഉൾപ്പെടെ വെള്ളമൊക്കെ അവർ പാക്ക് ചെയ്ത് വെച്ചു. ഫുഡൊക്കെ ഞാൻ ഇന്നലെ മുതലെല്ലാം ഓരോ കുറേശ്ശെ കുറേശ്ശെ എല്ലാം റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ട് തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഈ ഒരു ഗുഹയിലൂടെയുള്ള യാത്ര നല്ല രസമാണ് കേട്ടോ. നല്ല പ്രത്യേകതരം ഒരു ഫീലാണ്. നല്ല തണുപ്പും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു ഒരു ടൈമാണ് ഈ ഇതിലൂടെയുള്ളൊരു യാത്ര. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലായവരെയൊക്കെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ആ ഒരു യാത്ര നല്ല ഭംഗിയായിട്ട് അങ്ങനെ പോവാണ്. പിന്നെ മാത്രമല്ല ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കണ ഈ ഒരു ഇങ്ങനെയുള്ള യാത്രയിലാട്ടോ നമ്മൾ നമ്മുടെ ശരിക്കും ആ ഒരു ആകാശവും നമ്മുടെ എന്താ പറയുക നല്ല ആ ഒരു മലയും കുന്നും ഇതൊന്നും നമ്മൾ നമ്മുടെ ഈ ഡെയിലിയുള്ള ദിവസങ്ങളൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ കാണേയില്ല, ആകാശം പോലും കാണില്ല. ഫുൾ ടൈം നമ്മൾ തിരക്കിലാണ്, നമ്മുടെ വീട്ടിലെ പണികളും നമ്മുടെ മക്കളുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഇതൊന്നും ആസ്വദിക്കാനാ നമുക്കിത് കാണാനാ പോലും നേരമില്ല. അപ്പോൾ അങ്ങനെ തിരക്ക് പിടിച്ചിരിക്കണ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു യാത്രയൊക്കെ കിട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെല്ലാവരും ഈ യാത്ര ഭയങ്കരമായിട്ട് ആസ്വദിച്ചു കേട്ടോ. കാര്യം ഒരു തീർത്ഥയാത്രയാണെങ്കിൽ പോലും ഞങ്ങൾക്കതൊരു വിനോദയാത്ര പോലെയാണ് ഫീൽ ചെയ്യണത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് യാത്ര ചെയ്യാൻ. അപ്പോൾ ഞങ്ങളുടെ മക്കൾ ഉൾപ്പെടെ വെറുതെ ആലുവയ്ക്ക് പോയാലും ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്താട്ടോ കാറിൽ പോണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും നമ്മുടെ കാറിൽ. വെറുതെ ഒരു സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ ഇറങ്ങുമ്പോഴും നമ്മുടെ മക്കൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടാവും നമ്മുടെ കാറാണ് എടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു ഒരു യാത്ര കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ വൺ ഡേ ടൂറിനോടായിട്ട് താല്പര്യമുള്ളൂ. ചിലപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് പണ്ട് മുതലേ ഈ വൺ ഡേ ടൂറാണ് ഇഷ്ടം. കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ എങ്ങനെയെങ്കിലും വന്ന് റെസ്റ്റ് എടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തണം എന്നുള്ളൊരു മൈൻഡാണ് എൻ്റെ. അത് ചെറിയ പ്രായത്തിൽ മുതൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു യാത്രയിലോടും എനിക്കത്ര താല്പര്യമില്ല. പക്ഷേ മക്കളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പശുക്കളെ ഇട്ടിട്ട് ഒരു ലോങ് ട്രിപ്പൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല. വൺ ഡേ ട്രിപ്പ് പോയി രാത്രിക്ക് വരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയം അങ്ങനെ നമുക്കിപ്പോൾ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട് നിർത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്ഥലത്ത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയതിനേക്കായും നമ്മൾക്ക് നല്ലൊരു ഭംഗിയായിട്ടൊരു സ്ഥലം കിട്ടി കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോയത്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു. ആ ഒരു തിരക്ക് പിടിച്ചുള്ള ആ ഒരു യാത്ര കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ പോയി. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുവന്നേക്കണ പുട്ടും കടലയാട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി സാമ്പാറൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പുട്ടും കടലയാണെങ്കിൽ ഉച്ചത്തെ കറിയും ഈ കടലയിൽ ഉൾപ്പെടും. സാമ്പാറിനോട് അത്ര സാമ്പാറാണ് ഫുൾ ടൈം വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ ഫുൾ സമയവും രാവിലെ മുതൽ വൈകുന്നേരം വരെ സാമ്പാറാണ്. അപ്പോൾ എന്തായാലും പുട്ടും കടലയും എല്ലാവർക്കും ഇഷ്ടമുണ്ടോ. അപ്പോൾ പുട്ടും കടലയും ആക്കി. അപ്പോൾ കടല നമുക്ക് ഉച്ചത്തെ ഊണിലും ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ വെജിറ്റബിൾ ഊണിന് ഈ കടല ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
ഗൈസ്, ഇവരവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ചാറ് ഗ്രേവി ആയിട്ടൊന്നും എടുത്തില്ല.
നല്ല വ്യൂ ആയതുകൊണ്ട് ഒന്ന് നോക്കി നിൽക്കില്ലേനു.
അത്യാവശ്യം ഒന്ന് റോസ്റ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കടലക്കറിയായിരുന്നു കേട്ടോ.
ഞാൻ എന്തിനാ പറയുന്നത്, അമ്മ പപ്പടം കുറച്ചെടുത്ത് കൊടുക്കാൻ അച്ഛന്.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. പുട്ടും കടലയൊക്കെ എന്താ ഒരു ടേസ്റ്റ്. വീട്ടിലിരുന്ന് കഴിക്കണേക്കാളും ടേസ്റ്റാണ് കേട്ടോ നമുക്കിതുപോലെ പുറത്തിരുന്ന് കഴിക്കണ. അപ്പോൾ പാറു മോൾക്ക് എപ്പോഴും ചോറിനോടാണ് ഇഷ്ടം. പച്ചക്കറി ഊണുണ്ടെങ്കിൽ അവൾക്ക് ചോറ് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവൾ ചോറെടുക്കും. ഇപ്പോൾ കടല ഫ്രൈ ചെയ്തതും പിന്നെ നമുക്ക് പപ്പടം കുനുകുനാ വറുത്തതും പിന്നെ നമ്മുടെ കൂർക്ക, നമ്മുടെ മോര് കറി നല്ല പഴം ഇട്ട് ഇട്ടിട്ടുള്ളൊരു മോര് കറിയായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ ഇതൊക്കെ കൂട്ടി അവൾ ഊണ് കഴിക്കണ കണ്ടപ്പോൾ ഉച്ചക്ക് ഊണ് ഉച്ചത്തേക്കുള്ള വിഭവം കേട്ടോ അത്. പക്ഷേ എന്നാലത് കണ്ടപ്പോൾ എനിക്കും കൊതിയായി, വായിൽ വെള്ളം വന്നു നമ്മുടെ ഈ ഊണിൻ്റെ ആ ഒരു പ്ലേറ്റ് എടുത്ത് കൊടുത്തപ്പോൾ കേട്ടോ. പിന്നെ പുട്ടും കടലയാക്കി. പുട്ടും കടലയും ഇഷ്ടം. ഇത് നമ്മുടെ ഒരു വയറല്ലേ ഉള്ളൂ, ഈ ഒരു വയറ്റിൽ എന്തൊക്കെ കയറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുട്ടും കടലയും തന്നെ എടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഭംഗിയായിട്ട് കഴിച്ചു. അങ്ങനെ അപ്പോൾ അതേ ഉച്ചത്തെ കൊണ്ടുവന്ന കടലയും എല്ലാ നമ്മുടെ പപ്പടവും എല്ലാവർക്കും വിളമ്പി കേട്ടോ. അപ്പോൾ എന്തായാലും പപ്പടം കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചത്തെ ഊണും നമ്മുടെ ലഞ്ച് ലഞ്ചുമാണ് ലഞ്ചും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുമാണ് നമ്മൾ എടുത്തേക്കണല്ലോ. അപ്പോൾ എന്തായാലും പപ്പടം ബാക്കി വരും. അപ്പോൾ എന്തായാലും ലാവിഷാവട്ടെ എന്ന് വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റിനും എടുത്തു കേട്ടോ പപ്പടം. പിന്നെ അപ്പോൾ ഒരു കട്ടൻ ചായയുടെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ ഫ്ലാസ്കിൽ കട്ടൻ ചായ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ അത് എപ്പോഴോ വിട്ടുപോയി. പിന്നെ രജീഷേട്ടൻ പെട്ടെന്നൊരു തീരുമാനമാണ്, നമുക്ക് നേർച്ചയായിട്ടൊന്നുമല്ല, ഭഗവാന് കൊടുക്കാനായിട്ട് ഒരു മുട്ട ഉണ്ടായുള്ളൂ, രണ്ട് മുട്ടകൾ വെക്കേഷൻ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ രജീഷേട്ടൻ്റെ മുട്ട കൊടുത്തു. അങ്ങനെ നമുക്ക് ഇനിയും ഭഗവാനെ എപ്പോഴും തൊഴാൻ വരാൻ പറ്റണേന്നൊരു ആഗ്രഹത്തോടെ കേട്ടോ നമ്മൾ പോണത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. തിരക്കും ഒക്കെ ഒഴിഞ്ഞ് ഞങ്ങൾ പോണ ആ ഒരു യാത്ര എന്ന് പറയണ കൂടുതലും ലോങ് ട്രിപ്പായിട്ട് പോണത് പഴനിക്ക് തന്നെയാണ് കേട്ടോ. അല്ലാതെ ഒരു പ്രാവശ്യം നമ്മൾ മൂന്നാർക്ക് പോയി, മൂന്നാർ പോയത് ആ ഒരു യാത്രയോടുകൂടി നിർ അവസാനിപ്പിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പൊന്നും പറ്റണ്ടായില്ല. അവിടെ ചെന്നു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് തന്നെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബുക്ക് ചെയ്ത് അവിടെ ചെന്ന് കിടന്നൊന്ന് റെസ്റ്റ് എടുത്തു. നേരം വെളുത്ത് ഒരു വെയിലായപ്പോഴേക്കും ഞങ്ങൾ പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് കേട്ടോ. നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റിയ മൂടായിരുന്നില്ല. നല്ല തണുപ്പായിരുന്നു. പക്ഷേ അത് ആ തണുപ്പൊന്നും ഞങ്ങൾക്ക് ആർക്കും തന്നെ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞങ്ങളത് തിരിച്ചു പിന്നെ അങ്ങോട്ടൊരു യാത്ര പിന്നെ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് പറ്റണ നമുക്ക് ആസ്വദിക്കാൻ പറ്റണത് ഈ ഒരു തീർത്ഥയാത്രയൊക്കെ കേട്ടോ കൂടുതലും. അപ്പോൾ ഇനി മൈൻഡ് മാറുമെന്നൊന്നും അറിയില്ല. ഇനി മക്കളുടെയൊക്കെ ആ ഒരു അവരുടെയൊക്കെ ആ ഒരു സമയത്ത് ചിലപ്പോൾ അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ. ഇപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെയുള്ള യാത്രയെ കൂടുതലും നമ്മൾ ഇഷ്ടപ്പെടാറ്. ഗുരുവായൂർ, പഴനി അങ്ങനെയുള്ള കൂടുതൽ പത്തനം, ആറന്മുള അങ്ങനെയൊക്കെയുള്ള യാത്ര ചെയ്യാനേ നമുക്കിപ്പോൾ ആഗ്രഹമുള്ളൂ. ഇനി മാറുമെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ദേ നമ്മൾ പഴനിയിലെത്തി കേട്ടോ. അപ്പോൾ പഴനിയിലെത്തി മുട്ടയൊക്കെ അടിച്ചു. പിന്നെ ഒരു കുറച്ച് എല്ലാവർക്കും ക്യാപ്പ് വാങ്ങിച്ചു കേട്ടോ. വെയിൽ കണ്ടപ്പോൾ തോന്നി ഈ ക്യാപ്പ് വെക്കാം, അല്ലെങ്കിൽ തലവേദന ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ക്യാപ്പ് വെച്ചു. പക്ഷേ മല കയറി നമ്മൾക്ക് മല കയറാനൊന്നും ഈ ക്യാപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. മുകളിൽ ചെല്ലുമ്പോഴും വെയിലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ക്യാപ്പ് നമ്മൾ നേരത്തെ കരുതിയത്. പക്ഷേ ക്യാപ്പിൻ്റെ ഉപയോഗം അത്രയ്ക്ക് വന്നില്ല. എന്ന് വെച്ചാൽ മുകളിൽ ചെന്നപ്പോഴാണെങ്കിലും നമുക്ക് വേഗം ഭഗവാന്റെ ദർശനം കിട്ടി. അങ്ങനെ ക്യൂ നിൽക്കാനൊന്നും അധികം നേ അധികം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പുറത്തൊക്കെ ക്യൂ നിൽക്കേണ്ടി വന്നു. പക്ഷേ ഈ പ്രാവശ്യം വേഗം നമുക്ക് ക്യൂ നിൽക്കാനൊക്കെ പറ്റി കേട്ടോ. അങ്ങനെ നമ്മൾ മല കയറാനായിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. ഒരുക്കത്തിലാണ് കാണുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പ്രാവശ്യം ചെന്നപ്പോൾ മൊബൈൽ അങ്ങോട്ട് കയറ്റത്തില്ല. മൊബൈൽ നമ്മൾ അവിടെ വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അത് നമുക്കത്ര വലിയ ഇതുണ്ടായില്ല. എന്നാൽ ഒരുപാട് വലിയ ഒരു ചെക്കിങ് അല്ലെങ്കിൽ കൂടി നമുക്ക് ലേഡീസിൻ്റെ ബാഗ് അവർ പരിശോധിച്ചിട്ടാണ് വിടുന്നത്. എന്നാൽ ജെൻസ് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. അവരുടെ ബാഗിൽ ഫോൺ ഉണ്ടായിരുന്നു. ഫോണിലൂടെ ഫോൺ കൊണ്ടാണ് കേട്ടോ കയറിപ്പോയത്. അത്ര വലിയ ചെക്കപ്പ് ചെക്കിങ് അവിടെ ഉണ്ടായില്ല. നമുക്ക് ലേഡീസിൻ്റെ കൗണ്ടറിൻ്റെ അവിടെ ചെക്ക് ചെക്കിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫോണൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് പിന്നെ ഫോൺ കയറാൻ കുറച്ചും കൂടി അവിടെ നിൽക്കേണ്ട വന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തൊഴുതൊക്കെ കഴിഞ്ഞ് തിരിച്ചു നമ്മുടെ ലഞ്ച് കഴിക്കാൻ ഇതുപോലെ നല്ലൊരു പ്ലേസ് നോക്കി നിർത്തിയിട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, എന്താ കാറ്റ്, എന്താ രസം. ഞാൻ എപ്പോഴും പോകുമ്പോഴും പറയും കേട്ടോ, രതീഷേട്ടാ നമുക്കിവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ച് വീട് പണിയണമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു ക്ലൈമറ്റായിട്ടാണ് എനിക്കവിടെ തോന്നണേ. കേരനിരകളുടെ ഒരു കളിയാണ് നമ്മുടെ ഈ കേരളത്തിൽ. കേരകൾ ഈ അവിടെ ഇവിടെയും കാണുന്ന സമയത്ത് ഇവിടെ ദേ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഈ കേരവൃക്ഷങ്ങൾ നട്ട് അവർ കേരളീയരായി മാറിയിട്ടോ. നമ്മൾ ഈ മടിയന്മാർ നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം ഈ തെങ്ങ് പോലുള്ള ഈ കാണണമെങ്കിൽ ഓരോന്ന് ഓരോന്ന് അവിടെ ഇവിടെയെങ്കിലും ഉണ്ടാവുമല്ലേ. പിന്നെ അതുമാത്രമല്ല, എന്തോരം കൃഷിയാണ് അവിടെ. പേര, മാങ്ങ, പിന്നെ തക്കാളി, തക്കാളി പാടം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ കുറേ തക്കാളി ഞങ്ങൾ തിരിച്ചു പോകുന്ന നേരത്ത് വാങ്ങിച്ചിട്ട് പോന്നു. അപ്പോൾ ദേ നമ്മുടെ ലഞ്ചിൻ്റെ കറികൾ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. കടല ഫ്രൈ, പപ്പടം, പിന്നെ മോര് പഴമിട്ട് കാച്ചിയതാണ്, പിന്നെ എന്തായിരുന്നു, കൂർക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഊണായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും. നമുക്ക് അത് കഴിഞ്ഞ് ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് പിന്നെയും കുറേശ്ശെയൊക്കെ ബാക്കി വന്നു. അത് കഴിഞ്ഞ് ഈവനിങ് ടൈമിൽ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചു കേട്ടോ നമ്മുടെ. അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു മോളാ മോള് പറയുകയാണ്, ചോറൊക്കെ ഉണ്ട്, നമുക്ക് ഒന്നും കൂടി അതിരുന്ന് കഴിച്ചാലോ എന്ന് പറയുമായിരുന്നു. അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ കറിയും ഇതൊക്കെ. അങ്ങനെ നല്ല കാറ്റ്, എന്താ കാറ്റെന്നാ, നമുക്കൊന്നും ചൂടെടുക്കൊന്നുമില്ല, ഫുൾ ടൈം അവിടെ കാറ്റാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു രസമായിട്ട് അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നണുണ്ടായില്ല. പിന്നെ അവിടെ തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോകണ്ടായി. അപ്പോൾ തേങ്ങ നമുക്ക് അവിടെ വില കുറച്ച് കിട്ടുമോ അറിയാനൊക്കെ ആയിട്ട് കുറച്ച് നേരം ഒന്ന് അവിടെ പരുതി നോക്കിയിട്ടോ. പക്ഷേ അവരാരും അങ്ങനെ പുറത്ത് കൊടുക്കണുണ്ടായില്ല. അപ്പോൾ പിന്നെ ആ ഒരു കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നിർത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ അവരാരും തേങ്ങ അവിടെ മുതലാളി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു നമ്മുടെ വീട്ടിലോട്ട് പോരുകയാണ് ഇപ്പം. അങ്ങനെ കുറേ നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. വണ്ടി രജീഷേട്ടൻ്റെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ നമുക്ക് ഓടിക്കാൻ തന്നില്ല. രജീഷേട്ടൻ തന്നെ, രജീഷേട്ടന് ഇഷ്ടമാണ് ഈ ഡ്രൈവിങ്, എൻജോയ് ചെയ്താണ് ആൾ ഓടിക്കണേ. അപ്പോൾ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ എന്നാലും രജീഷേട്ടന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് നമ്മളൊരു മര്യാദയ്ക്ക് ചോദിച്ചു. പക്ഷേ ആൾ ഡ്രൈവിങ് തന്നെ ഫുള്ള് നമുക്ക് തന്നേയില്ല. അങ്ങനെ എന്താ രസയാത്ര. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ യാത്രയിലെ വിശേഷങ്ങൾ. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടോളൂ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരാം. കുറച്ച് ലേറ്റായി കുറച്ച് ലേറ്റായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് ദിവസം നമ്മുടെ വീഡിയോസൊന്നും ഉണ്ടായില്ല. അപ്പോൾ പരിഭവമൊന്നും വിചാരിക്കരുത്, നമ്മളെ വിട്ട് കളയരുത്. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോവുക. ഓക്കേ, അപ്പോൾ കണ്ടോളൂ വീഡിയോ.